ഒരു മാസത്തിൽ താഴെയായി ഭൂട്ടാനെയാണ് China ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഒരു മാസത്തിൽ താഴെയായി പഴക്കമുള്ള പുതിയ ഉപഗ്രഹ ചിത്രങ്ങളാണ് വടക്ക് കിഴക്കൻ ഭൂട്ടാനിലേക്ക് China അനധികൃതമായി കടന്നു കയറുന്നതിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഭൂട്ടാനുമായുള്ള അതിർത്തി ചർച്ചകൾക്കിടയിലാണ് China യുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ China യുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ ദ്രുതഗതിയിൽ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ പൈതൃക സ്വത്തുക്കൾ ഉൾപ്പെടുന്ന പർവ്വത പ്രദേശങ്ങളിലും China യുടെ കടന്നുകയറ്റം ഉണ്ടെന്നാണ് സൂചന. എന്നിട്ടും ഇത് തടയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. എട്ടു ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള രാജ്യമായ ഭൂട്ടാൻ ലോകത്തിലെ വൻ ശക്തികളിലൊന്നായ China യുടെ അനധികൃത കടന്നുകയറ്റം തടയുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ഇക്കാര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ഭൂട്ടാന്റെ ചില ഭാഗങ്ങളിൽ China യുടെ അധിനിവേശം ഇന്ത്യയുടെ സുരക്ഷയിലും ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭൂട്ടാന്റെ പ്രദേശമായ രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രദേശത്ത് അവർ നിർമ്മിച്ച റോഡ് നീട്ടുന്നതിൽ നിന്ന് ചൈനീസ് സൈനികരെ ഇന്ത്യൻ സൈനികർ തടഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സിക്കിമിനോട് ചേർന്നുള്ള ദോക്ലാം പീഠഭൂമിയിൽ ഇന്ത്യയുടെയും China യുടെയും സൈനികർ ഏറ്റുമുട്ടുകയും ഉണ്ടായി. അതിനുശേഷം ചൈനീസ് തൊഴിലാളികൾ ഭൂട്ടാൻ പ്രദേശത്തിനോട് കിഴക്കും ദോക്ലാമിനോട് ചേർന്നും കിടക്കുന്ന അമൂച്ചു നദീതടത്തിലെ മൂന്ന് ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമായ സിലിഗുരി ഇടനാഴിക്ക് ഭീഷണിയാകുന്ന തരത്തിൽ തങ്ങളുടെ സാന്നിധ്യം തെക്കോട്ട് വ്യാപിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഭൂട്ടാനിൽ China യുടെ അധിനിവേശം എന്നാണ് ഇന്ത്യ കരുതുന്നത്. ഇന്ത്യ ഏതായാലും കരുത്ത് കരുതലോടുകൂടി കരുത്തോടുകൂടി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുൻപും ഇത്തരത്തിൽ ഇന്ത്യക്ക് നേരെയുള്ള കടന്നുകയറ്റം അത് ദ്രുതഗതിയിലാക്കിയിട്ടുള്ള China യുടെ തനി സ്വരൂപം ഇത്തരത്തിലുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കൃത്യമായി തന്നെ ഇതിനെതിരെ ഇന്ത്യ തിരിച്ചടിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ അതിനുശേഷമാണ് ഭൂട്ടാനെ ലക്ഷ്യമിട്ട് ഇപ്പോൾ China നീങ്ങുന്നത് എന്നതുകൂടിയാണ് വ്യക്തമാകുന്നത്. ഭൂട്ടാന്റെ ചില ഭാഗങ്ങളിൽ China യുടെ അധിനിവേശം ഇന്ത്യയുടെ സുരക്ഷയിലും ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നിരീക്ഷണം പുറത്തുവരുന്നത്. ഭൂട്ടാന്റെ പ്രദേശമായ രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രദേശത്ത് അവർ നിർമ്മിച്ച റോഡ് നീട്ടുന്നതിൽ നിന്ന് ചൈനീസ് സൈനികരെ ഇന്ത്യൻ സൈനികർ തടഞ്ഞിരുന്നത് വലിയ വാർത്തയായിരുന്നു. ഇതിനെതിരെ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ദോക്ലാമിൽ വെച്ച് തന്നെയാണ് ഇന്ത്യയുടെയും China യുടെയും സൈനികർ ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്തത്.
Malayalivartha Plus. Like, share and subscribe.